നമസ്കാരം. CPM-ൽ നിന്നും തഴയപ്പെടുന്ന നേതാക്കളുടെ കൂട്ടത്തിലാണ് മുതിർന്ന നേതാവ് സുരേഷ് കുറുപ്പ്. പാർട്ടി തന്നെ ഒതുക്കാൻ ശ്രമിക്കുന്നതിന്റെ അമർഷത്തിലാണ് അദ്ദേഹമുള്ളത്. ഇപ്പോൾ ചില കാര്യങ്ങളിലെങ്കിലും തുറന്നു പറച്ചിലുകൾക്ക് അദ്ദേഹം തയ്യാറെടുക്കുകയാണ്. TP Chandrasekharan കൊല്ലപ്പെട്ട സമയത്തെക്കുറിച്ച് വെളിപ്പെടുത്തിക്കൊണ്ടാണ് സുരേഷ് കുറുപ്പ് രംഗത്തെത്തിയിരിക്കുന്നത്. TP Chandrasekharan കൊല്ലപ്പെട്ടപ്പോൾ പോലീസ് അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ നിന്ന് കണ്ടെടുത്ത കോട്ടയത്തേക്കുള്ള ട്രെയിൻ ടിക്കറ്റ് തന്റെ മകന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയുള്ളതായിരുന്നു എന്നാണ് സുരേഷ് കുറുപ്പ് ഇപ്പോൾ വെളിപ്പെടുത്തിയത്. ഇത് പോലീസ് തൊണ്ടി മുതലായി രേഖപ്പെടുത്തിയ വസ്തുവായിരുന്നു. കേരള കൗമുദിക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം സുരേഷ് കുറുപ്പ് വെളിപ്പെടുത്തിയത്. TPയുമായി ഉറ്റ സൗഹൃദമാണ് ഉണ്ടായിരുന്നതെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. മകന്റെ വിവാഹത്തിന് TPയെ ക്ഷണിച്ചിരുന്നു എന്നാണ് കുറുപ്പ് പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. കോഴിക്കോട് MLA ആയിരുന്ന പ്രദീപ് കുമാറിന്റെ വീട്ടിൽ വെച്ച് ഫോണിൽ വിളിക്കുകയായിരുന്നു. അന്ന് ഞങ്ങൾ ഒരുപാട് തമാശകൾ പറഞ്ഞ് ചിരിച്ചു. മകന്റെ വിവാഹത്തിൽ പങ്കെടുക്കുമോ എന്ന് ഞാൻ ചോദിച്ചു. വരുമെന്നായിരുന്നു സ്നേഹപൂർവ്വമുള്ള മറുപടി. പിന്നെ ഒരു ദിവസം രാവിലെ പത്രമെടുത്ത് നോക്കുമ്പോൾ ഈ കൊലപാതക വാർത്തയാണ് കണ്ടത്. ഞാൻ തളർന്നിരുന്നു പോയി. അന്ന് പോകാൻ കഴിഞ്ഞില്ല. പിന്നീട് പല കാരണങ്ങളാൽ പോകാനായില്ല. ചന്ദ്രശേഖരനുമായി അടുപ്പമുള്ള താനും S ശർമ്മയുമൊന്നും തിരിഞ്ഞു നോക്കിയില്ലെന്ന് KK Rama എവിടെയോ പ്രതികരിച്ചതായി അറിഞ്ഞു. CP ജോണിന്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ പിന്നീട് ഞാൻ കുടുംബസമേതം തിരുവനന്തപുരത്ത് വന്നു. എഴുത്തുകാരനായ S ഗോപാലകൃഷ്ണനുമായി ഞാൻ സംസാരിക്കുന്നതിനിടെ രമ അവിടെ ഒരു ഭാഗത്ത് സൈമൺ ബ്രിട്ടോയോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുവെന്നും അച്ഛൻ പോയി കാണുന്നില്ലേ എന്നും മകൻ ചോദിച്ചു. ഉടൻ ഭാര്യയെയും മക്കളെയും കൂട്ടി ഞാൻ രമയുടെ അടുത്തു ചെന്നു. രമയെ കണ്ടപ്പോൾ ഞാൻ പൊട്ടിക്കരഞ്ഞുപോയി എന്നും കുറുപ്പ് പറയുന്നു. ചന്ദ്രശേഖരന്റെ കൊലയിൽ അത്രമാത്രം ഹൃദയവേദന അന്നും ഇന്നും ഉണ്ടെന്ന് സുരേഷ് കുറുപ്പ് പറയുകയാണ്. തന്റെ മകന്റെ വിവാഹത്തിന് വരാൻ തീരുമാനിച്ചാണ് അവൻ ടിക്കറ്റ് എടുത്തത്. കൊല്ലപ്പെട്ടപ്പോൾ ഷർട്ടിന്റെ പോക്കറ്റിൽ കണ്ട ആ ട്രെയിൻ ടിക്കറ്റ് പോലീസ് തൊണ്ടിയായി രേഖപ്പെടുത്തിയിരുന്നു. ഇന്നും അതോർക്കുമ്പോൾ ദുഃഖമടക്കാനാകില്ലെന്നും കുറുപ്പ് പറഞ്ഞു. CPM Kottayam ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് തന്നെ ഒഴിവാക്കണമെന്ന് കാണിച്ച് സുരേഷ് കുറുപ്പ് ജില്ലാ നേതൃത്വത്തിന് കത്ത് നൽകിയത് 2022-ലാണ്. സീനിയർ അംഗമായ തന്നെ നിരന്തരം തഴയുന്നതിലുള്ള വിഷമമായിരുന്നു കത്തിന് പിന്നിൽ. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമായി പറഞ്ഞിരുന്നില്ല. ഈ കത്ത് ആയുധമാക്കി ഇത്തവണ പുറത്താക്കുകയായിരുന്നു. ഇതിനു പിന്നിൽ സംസ്ഥാന നേതൃത്വത്തിലെ ചിലർക്ക് പങ്കുണ്ടെന്നാണ് സൂചന. മന്ത്രി VN വാസവനാണ് ഇതിനു പിന്നിലെന്ന വാദവും സജീവമാണ്. കോട്ടയത്തെ CPM-നെ ഇപ്പോൾ നയിക്കുന്നത് വാസവനാണ്. വാസവൻ കോട്ടയത്തെ പ്രതിനിധിയായതിനു ശേഷമാണ് എല്ലാ അർത്ഥത്തിലും സുരേഷ് കുറുപ്പ് അവഗണിക്കപ്പെട്ടത്. സുരേഷ് കുറുപ്പിനുള്ള ജനകീയ പരിവേഷം തന്നെയായിരുന്നു ഇതിന് കാരണം. അതുകൊണ്ട് തന്നെ സുരേഷ് കുറുപ്പിനെ ഒഴിവാക്കുന്നതും ഒരു വെട്ടിനിരത്തലാണ്. എന്നാൽ സംഭവിച്ചത് എന്തെന്ന് ഇപ്പോൾ പറയുകയാണ് സുരേഷ് കുറുപ്പ്. പാർട്ടിയിൽ നിന്നും അവഗണനയുണ്ടായി എന്ന് പറയാതെ പറയുകയാണ് കോട്ടയത്തിന്റെ മുൻ MP.
തന്നേക്കാൾ വളരെ ജൂനിയറായവരെ പാർട്ടിയുടെ ഉപരിഘടകങ്ങളിൽ ഉൾപ്പെടുത്തിയത് ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നും അതുകൊണ്ടാണ് കോട്ടയം ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് പാർട്ടിയോട് ആവശ്യപ്പെട്ടതെന്നും CPM നേതാവ് സുരേഷ് കുറുപ്പ് പറയുന്നു. എന്തുകൊണ്ടാണ് സംസ്ഥാന കമ്മിറ്റി പോലുള്ള ഘടകങ്ങളിൽ തന്നെ പരിഗണിക്കാതിരുന്നത് എന്നറിയില്ല. എന്തെങ്കിലും അയോഗ്യത തനിക്കുണ്ടാകും. ആ സാഹചര്യത്തിൽ നിലവിലുള്ള ഘടകത്തിൽ നിന്നുകൂടി മാറുക എന്ന വഴിയെ തനിക്ക് മുൻപിലുണ്ടായിരുന്നുള്ളൂ എന്നാണ് സുരേഷ് കുറുപ്പ് പ്രഖ്യാപിച്ചത്. മന്ത്രിയോ സ്പീക്കറോ ആകാനൊന്നും ആഗ്രഹിച്ചിട്ടില്ല. എല്ലാവർക്കും ആ പദവികളിലേക്ക് വരാനും കഴിയില്ല. പല പരിഗണനകളുടെ അടിസ്ഥാനത്തിലാണ് പാർട്ടിയുടെ തീരുമാനം. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി നല്ല ബന്ധമാണ്. എന്നാൽ VS എടുത്ത നിലപാടുകളോട് യോജിപ്പുണ്ടായിരുന്നു. VS വിഭാഗത്തിന് വേണ്ടി പ്രവർത്തിക്കാനൊന്നും താല്പര്യപ്പെട്ടിരുന്നില്ല. നല്ല മുണ്ടും ഷർട്ടും ധരിക്കുന്നത് തന്റെ വ്യക്തിപരമായ ശൈലിയാണ്. പൊതുപ്രവർത്തകർക്ക് വൃത്തിയും വെടിപ്പും വേണമെന്നാണ് തന്റെ നിലപാട്. സുഖിമാനാണെന്ന വിമർശനം താനിരിക്കുന്ന കമ്മിറ്റിയിൽ ആരും പറഞ്ഞിട്ടുമില്ല. പാർട്ടി നേതൃത്വവും ആ അഭിപ്രായം ഉന്നയിച്ചിട്ടില്ല. എല്ലാവരോടും സൗഹൃദത്തോടെ പെരുമാറുന്നതാണ് തന്റെ രീതി. പാർട്ടിയുടെ സാധാരണ അംഗമായി ഇനി തുടരും. രാഷ്ട്രീയം ഉപേക്ഷിക്കില്ലെന്നും സുരേഷ് കുറുപ്പ് പറയുന്നു. സമാനതകളില്ലാത്ത രാഷ്ട്രീയ യാത്രയായിരുന്നു സുരേഷ് കുറുപ്പിൻ്റേത്. 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ KSFിലൂടെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലെത്തി. പല സ്ഥാനങ്ങൾ വഹിച്ചു. 35 വർഷമായി CPM ജില്ലാ കമ്മിറ്റിയിലുണ്ട്. ഹൈക്കോടതിയിൽ അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്തപ്പോൾ 1993 ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് വിട്ടുനിന്നു. രണ്ടാം തവണ കോട്ടയത്ത് നിന്ന് MP ആയതോടെ 98-ൽ വീണ്ടും ജില്ലാ കമ്മിറ്റിയിലെത്തി. 4 തവണ കോട്ടയം MP-യും 2 തവണ ഏറ്റുമാനൂർ MLA-യുമായിരുന്നു സുരേഷ് കുറുപ്പ്. 35 വർഷം ജില്ലാ കമ്മിറ്റിയിൽ പ്രവർത്തിച്ചിട്ടും CPM-ന്റെ സംസ്ഥാന സമിതിയിൽ എത്താത്ത അപൂർവ നേതാവാണ് സുരേഷ് കുറുപ്പ്. VS അച്യുതാനന്ദനോടായിരുന്നു താല്പര്യം. ഈ താല്പര്യമാണ് പിണറായി വിജയനിലേക്ക് പാർട്ടി എത്തിയപ്പോൾ സുരേഷ് കുറുപ്പ് തഴയപ്പെടാൻ കാരണം. തന്ത്രപരമായാണ് ഇപ്പോൾ ജില്ലാ കമ്മിറ്റിയിൽ നിന്നുകൂടി സുരേഷ് കുറുപ്പിനെ പുറത്താക്കുന്നത്. ഇനി സുരേഷ് കുറുപ്പിന് ഒരു സുപ്രധാന പദവികളും നൽകില്ലെന്നാണ് CPM-ൽ നിന്ന് ലഭിക്കുന്ന സൂചന. എന്തായാലും ഈ സാഹചര്യത്തിൽ രമയെക്കുറിച്ചും TPയെക്കുറിച്ചുമുള്ള കുറുപ്പിന്റെ ഓർമ്മ പുതുക്കലുകൾ സൂചിപ്പിക്കുന്നത് സുരേഷ് കുറുപ്പിന്റെ ഒരു പാർട്ടി മാറ്റമാണെന്ന് കരുതിയാലും തെറ്റു പറയാനാവില്ല. ആത്മമിത്രവുമായ TPയുടെ ഓർമ്മകൾ ജ്വലിക്കുന്ന RMPയിലേക്ക് സുരേഷ് കുറുപ്പ് എത്തിയാൽ അത് RMP എന്ന പാർട്ടിയുടെ തന്നെ വലിയൊരു നേട്ടമായി മാറുകയും ചെയ്യും. നന്ദി.